ഓണപ്പരീക്ഷയൊക്കെ കഴിഞ്ഞതാ, ഇത് മുന്നേ സ്കൂളൊക്കെ പൂട്ടിയിട്ടുണ്ട്, പത്ത് ദിവസം വെക്കേഷനൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് നോക്ക് എന്തോ എന്താ പറയുക, കലോത്സവത്തിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ റിഹേഴ്സലും പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒക്കെ എട്ട് എട്ട് ആകുമ്പോൾ തന്നെ സ്കൂൾക്ക് എത്തണം കേട്ടോ. അതപ്പം എന്നെ വിളിച്ച് എണീപ്പിച്ച് ഞാനോളും എഴുന്നേറ്റ് വന്നിട്ടേ ഉള്ളൂ, ഒന്നും ഫ്രഷായിട്ടോ കാര്യങ്ങളൊന്നും ഇല്ല. ഞാനാണെങ്കിൽ ഇന്നൊന്ന് ജസ്റ്റ് ഒന്ന് നല്ലോണം ഒന്ന് ഉറങ്ങാം. ഇന്നലെ ആണെങ്കിൽ അതിലേറെ തിരക്കായിരുന്നു, നീനൂട്ടി പോവലും ഒക്കെ പാക്ക് ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ ഉറക്കം മുറുകൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു എണീറ്റ് എണീറ്റ് ഇങ്ങനെ സമയം നോക്കും കിടക്കും, സമയം നോക്കും കിടക്കും, അങ്ങനെ ഒരു ഉറക്കമൊക്കെ ആയതുകൊണ്ട് ഇന്നെങ്കിലും ഒന്ന് കിടക്കാം എന്നൊക്കെയുള്ള പ്ലാനിലായിരുന്നു. പക്ഷേ അതും മൂഞ്ചിപ്പോയി, അതും ഇതും സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കാണെങ്കിൽ ഇന്ന് കിച്ചണൊക്കെ കയറാൻ ഭയങ്കര മടി. അപ്പം പ്രത്യേകിച്ച് ആർക്കും ഫുഡ് ഉണ്ടാക്കാനൊന്നുമില്ല, എൻ്റെ ഹസ്ബൻഡിനും ഇതുമൂനുള്ളൂ. അപ്പോൾ ഞാൻ ഇതുമൂന് പിന്നെ വേഗം മാഗിയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു. ഓളങ്ങോട്ട് പറഞ്ഞേച്ച് സെറ്റാക്കട്ടെ എന്ന് കരുതി. അവളെ പറഞ്ഞേച്ചാൽ പിന്നെ എന്നെ ആ മൂപ്പർക്കുള്ള ഫുഡ് എന്തെങ്കിലും പൊറോട്ട എന്തെങ്കിലും കൊണ്ടിരിക്കാം. ഇന്നലത്തെ മീൻകറിയൊക്കെ നല്ല അടിപൊളി മീൻകറിയൊക്കെ അവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ചില ദിവസമൊക്കെ നമുക്കൊരു അഡ്ജസ്റ്റ്മെൻറ്റൽ പരിപാടികളാണ് അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഓളോട് തന്നെ വേഗം എണീപ്പിച്ച് ആ മാഗിയൊക്കെ കൊണ്ടുവന്ന് രണ്ട് മാഗിയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അതിലേക്ക് ഒരു മുട്ടയും പൊരിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് ആ വീഡിയോ എടുത്തിട്ടില്ല. അതിലേക്ക് ഞാനൊരു ആ മുട്ടയും ചിക്കി ചിക്കി ആക്കിയിട്ട് അങ്ങനെ കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ചിക്കി ചിക്കി ആക്കിയിട്ട് കൊടുത്തു. അങ്ങനെ അതൊക്കെ കഴിച്ചതാ അവൾ പോവാട്ടോ. സ്കൂളിലത്തെ ഒരു പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് യൂണിഫോം ഇട്ടുകാണ്ട് തന്നെയാണ് പോണത്. അവിടെ മക്കളൊക്കെ വരുമ്പോൾ യൂണിഫോം കറക്റ്റ് ഇടണമെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്ത് സ്കൂളിൽ എന്ത് പരിപാടിയാണെങ്കിലും. അങ്ങനെ ദാ അവൾ പോയി.
അപ്പോൾ ഇതാ നമ്മൾ ഓളെ ഇതുമ്പോൾ പോയിട്ട് നോക്കുന്ന പിന്നെ എന്താ പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട്, എക്സാമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ് പിന്നെ എന്താ പറയുക, ഓരോ ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞ പോലെ തന്നെ കലോത്സവവും കാര്യങ്ങളും പരിപാടികളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്ന് പോണത്. ഒമ്പത് മണിക്ക് ക്ലാസ് തുടങ്ങുന്നു, വൈകുന്നേരം വരെ ഉണ്ട്. ഫുഡൊക്കെ അവിടുന്ന് കിട്ടും, സ്കൂളിൽ നിന്ന് കിട്ടും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനതൊക്കെ ഓളെ പറഞ്ഞയച്ച് വെയിറ്റൊക്കെ നോക്കി ഒന്ന് ഇരിക്കുകയാണ്. വെയിറ്റ് നോക്കിയപ്പോഴാണ് വെയിറ്റ് മെഷീൻ ചെറിയൊരു വെയിറ്റ് മെഷീനല്ല കുഴപ്പം, ബാറ്ററി കഴിഞ്ഞതാണ്. ബാറ്ററി ലോ ആയതുകൊണ്ട് പിന്നെ ഇതില്ല, തെളിഞ്ഞങ്ങോട്ട് കാണുന്നില്ല. ഞാൻ ലൈറ്റ് ഓഫാക്കി നോക്കിയിട്ടും അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. നമുക്ക് കാണും, പക്ഷേ വെയിറ്റ് വീഡിയോയിൽ അങ്ങോട്ട് കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ വെയിറ്റ് എന്ന് പറയുന്നത് എൺപത്തെട്ട് പോയിൻറ്റ്, ആദ്യം കയറിയപ്പോൾ എൺപത്തെട്ട് പോയിൻറ്റ് രണ്ട്, പിന്നെ കയറിയപ്പോൾ എൺപത്തെട്ട് പോയിൻറ്റ് ഒന്ന് അങ്ങനെയാണ്. അപ്പോൾ പിന്നെ എൺപത്തെട്ട് പോയിൻറ്റ് ഒന്ന് തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു വെയിറ്റിലാണ് നിൽക്കുന്നത്. അപ്പം എന്താ രണ്ടാഴ്ചയായി നമ്മൾ എൺപത്തെട്ട് പോയിൻറ്റ് ഏഴ് കണ്ടിട്ടുണ്ടെങ്കിലും എൺപത്തെട്ട് പോയിൻറ്റ് എൺപത്തേഴ് പോയിൻറ്റ് ഏഴ് കണ്ടിട്ടുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ എൺപത്തെട്ട് പോയിൻറ്റ് ഒന്നര കണ്ടു. അതിൻ്റെ ഇടയിൽ എൺപത്തെട്ട് പോയിൻറ്റ് അഞ്ചൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതായാലും അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. നമ്മുടെ മൊത്തത്തിൽ നോക്കുകയാണ് ഒരു വർഷം ഒരു വർഷമായിട്ടില്ല, ആറ് മാസം ആറ് മാസമായിട്ട് ഇപ്പോൾ ആറ് ഏഴ് മാസമായിട്ട് നമ്മൾ ഇരുപത് കിലോ കുറച്ചു. അങ്ങനെ എൺപത്തിയേഴ് കണ്ടല്ലോ. അപ്പം ഇനിയിപ്പോൾ ഞാൻ കാര്യമായിട്ട് ഇന്നത്തെ വീഡിയോ എടുക്കാൻ കാരണം ഇനി നാളെ സ്കൂള് ഓണപ്പൂട്ടാണ്, ഓണപ്പരിപാടികളാണ്, മഞ്ചേരിക്ക് പോകണുണ്ട്, അവിടെ ഓണസദ്യ പരിപാടികളൊക്കെ ഒരുക്കാനുള്ള പ്ലാനുണ്ട്, തുത്തു വരുന്നുണ്ട്. അങ്ങനെ കുറേ കുറേ പരിപാടികളുള്ളതുകൊണ്ട് ഡയറ്റ് എന്താവും അറിയില്ല. അപ്പോൾ പക്ഷേ ഞാനങ്ങനെ വെയിറ്റ് ലോസിൻ്റെ വീഡിയോ ഇടാതെ നിൽക്കുക അങ്ങനെയൊന്നല്ല. നമ്മൾ ഇരുപത്തൊന്ന് ദിവസമാണ് വിചാരിച്ചത്. ഇപ്പം ഇത് പതിനഞ്ച് പതിനാറ് പതിനാറ് പതിനേഴ് ദിവസം ആവുന്നേ ഉള്ളൂ. എന്തായാലും ഒന്നാം തീയതി വരെയാണ് ഞാൻ ഒന്നാം തീയതി എന്തായാലും നമ്മളെ വെയിറ്റ് എത്ര ആയി ഇനിയിപ്പോൾ കൂടിയാലും കാണിക്കാൻ തന്നെയാണ് പ്ലാന്. പക്ഷേ നമ്മുടെ ഇങ്ങനെ വർഷ ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ഞാൻ ഒഴിവാക്കിയിട്ടുള്ള സംഭവങ്ങളും ഡയറ്റും ചെയ്യുന്നില്ല. കാരണം നമ്മളെന്തെങ്കിലും ഒരു അസുഖം വന്നിട്ടോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിട്ടോ നമുക്ക് ഡയറ്റ് ചെയ്യാതെ പറ്റില്ല. അസുഖം ഇന്ന അസുഖം ഉള്ളതുകൊണ്ട് പി സി ഒ ഡി അല്ലെങ്കിൽ കൊളസ്ട്രോള് ഷുഗർ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടാണ് നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കത് എല്ലാ സമയത്തും അങ്ങനെ കൊണ്ടുപോകണം. അപ്പം അതൊന്നല്ലല്ലോ, നമ്മളിപ്പം എന്തെങ്കിലും സന്തോഷിക്കാറുള്ള അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ കഴിക്കുക, അങ്ങനെയൊക്കെയുള്ള പ്ലാനാണ് ഇപ്പോൾ. അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് മക്കളൊക്കെ ഉണ്ട്. നീന് വന്നപ്പോൾ എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൽ നിന്നൊക്കെ തൊട്ട് നാമിച്ചൊക്കെ കഴിക്കുന്നുണ്ട്. മോള് പിന്നെ ഭയങ്കര സ്ട്രിക്റ്റ് ആട്ടോ, അത് ഞാൻ അങ്ങോട്ട് നോക്കുന്നില്ല. അപ്പം എനിക്കെന്തായാലും അങ്ങനെയൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ തട്ടിമുട്ടി തട്ടിമുട്ടി പോകാമെന്നാണ് പ്ലാന്. അപ്പോൾ എന്തായാലും നോക്കാം, കഴിയുന്നത്ര ഞാൻ ശ്രദ്ധിക്കും. രാവിലത്തെ ഫുഡ് സ്കിപ്പ് ചെയ്ത് ചായ തന്നെയാണ് വിചാരിക്കണത്. അപ്പം അതിനെ കാണിച്ച് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഇന്ന് എന്തായാലും കഴിക്കണതൊക്കെ ഒന്ന് കാണിക്കാം. അപ്പോൾ ഇതാണ് വെയിറ്റ് കേട്ടോ. അപ്പം അപ്പോൾ ഇനി ആ ഒരു സീരിയസ്നെസ് ഉണ്ടാവില്ല എന്നുള്ളത് ജസ്റ്റ് ഒന്ന് അറിയിച്ചെന്നേ ഉള്ളൂ.
അപ്പോൾ ദാ ഇന്ന് രാവിലെ തന്നെ തുത്തുണ്ട് വീഡിയോ കോൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ മുകളിൽ എന്തൊക്കെയോ തുണികൾ മടക്കി വെക്കുക അങ്ങനെയൊക്കെ തിരക്കിലായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി സുന്ദരിയായിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇന്നൊക്കെ ഓണ ഓണത്തിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. ഓളെ സുംബ സുംബയിൽ ഓൾ പോകുന്ന സുംബയിൽ അവിടെ പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സുന്ദരിയായതാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് വാങ്ങിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഓളാ ചാനലിൽ അതൊക്കെ വരുമായിരിക്കും. അപ്പോൾ ഞങ്ങൾ രണ്ടാളും വീഡിയോ കോൾ ചെയ്തപ്പോൾ ഞാൻ കരുതി നിങ്ങൾക്കും കൂടി അതൊന്ന് കാണിക്കാം. ഓളെ നല്ല കമ്മല മാല അങ്ങനെയൊക്കെ ഇട്ട് മൊത്തത്തിൽ മൊഞ്ചത്തി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കാണിച്ചതാണ്. അങ്ങനെ ഞാൻ രാവിലെ ഐറൂസ് എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് എൻ്റെ കുറച്ച് പണികളിങ്ങനെ തീർത്തതാണ്. അപ്പോൾ മുകളിൽ കുറച്ച് മടക്കി വെക്കാൻ എടുത്ത് വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ച് അപ്പോഴാണ് തുത്ത് വിളിച്ചത് കേട്ടോ. അത് കഴിഞ്ഞ് അപ്പം തന്നെ നോക്ക് അവൾ അവിടെ എത്തി ഒന്ന് കാണാൻ വേണ്ടി വിളിച്ചതാട്ടോ. എങ്ങനെ ഉണ്ട് മാലയൊക്കെ എങ്ങനെ ഉണ്ട് എന്നൊക്കെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വിളിച്ചതായിരുന്നു. അപ്പം തന്നെ വെച്ചു. പിന്നെ ഞാൻ താഴേക്ക് വന്നപ്പോൾ ഇങ്ങനെ ഐറൂസിൻ്റെ സൗണ്ടൊക്കെ ഇങ്ങനെ കേൾക്കണുണ്ട്. പിന്നെ ഞാൻ ഓനെടുത്തിങ്ങോട്ട് പോന്നു കേട്ടോ. മോള് ബാത്റൂമും പല്ലേക്കാനും ഒക്കെയുള്ള പരിപാടികളേക്കാണ്. അപ്പോൾ അതാ അവൻ്റെ പാൽക്കുപ്പിയൊക്കെ ഒന്ന് തിളപ്പിക്കണുണ്ട്. ഇതാ അവനുള്ള ലാക്ടോജൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് കൊടുക്കണം. അവൻ എഴുന്നേറ്റ് വന്ന ആദ്യതായി ഒരു പാലങ്ങോട്ട് കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ ചായ എന്തെങ്കിലും നമ്മൾ കുടിക്കണ കണ്ടാൽ അവന് വേണ്ടി വരും. അപ്പോൾ ഇനി രാവിലെ തന്നെ ഇങ്ങനെ ചായ കുടിപ്പിച്ച് ശീലാക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ വേഗം പാലുണ്ടാക്കണതാണ് കേട്ടോ. അത് അത് നല്ലൊരു സാധനം കുടിച്ചോട്ടേ എന്ന് കരുതിയിട്ട്. അപ്പം അത് കുടിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ എന്താ പറയുക കുളി കുളിക്കലും പരിപാടികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതാ പാല് എന്നിട്ട് കൊടുക്കുന്നുണ്ട്.
ഐറൂസിൻ്റെ മുടിയാണെങ്കിൽ വെട്ടാനായിട്ട് എനിക്ക് തന്നെ എന്തൊക്കെയോ എന്തൊക്കെയോ പോലെ കേട്ടോ. കാരണം നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. ആദ്യം മോള് വിചാരിച്ചിട്ടാണ് ഉണ്ടായിരുന്നത് അവൻ്റെ മുടി ഇങ്ങനെ വളർത്തി ബാക്കിലേക്ക് ഇങ്ങനെ പിടിച്ച് ഒരു ചെറിയൊരു കുഞ്ഞ് റിബണൊക്കെ ഇട്ടെടുക്കാൻ പറ്റുന്ന ആ രീതിയിൽ വളർത്താമെന്നാണ് പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷേ അവൻ്റെ മുടി എന്താ ചുരുള മുടി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ നമ്മൾ വിചാരിച്ച പോലെയല്ല വളരുന്നത്. ഒരു എന്താ പറയുക, പിന്നെ അതുപോലെ ഉള്ള തീരെ ഇല്ല. ആ നീളമുള്ള മുടിയൊക്കെ ആണെങ്കിൽ രസമുണ്ടായെന്ന് തോന്നുന്നു. പക്ഷേ ഇത് ചുരുള മുടി ആയതുകൊണ്ട് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെ മുകൾക്ക് ഇങ്ങനെ എണീറ്റ് നിൽക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാനും ഞാനും എൻ്റെ ഹസ്ബൻഡൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഒന്ന് വെട്ടിക്കാള അവൻ്റെ മുടി ഒന്ന് റെഡിയാക്കി കൊടുക്കുന്നൊക്കെ ഇങ്ങനെ പറയും. കാരണം നമ്മൾ ചെറിയ കുട്ടികളാകുമ്പോൾ ആ മുടിയൊക്കെ വെട്ടി ആ ഒരു മൊഞ്ച ഇങ്ങനെ നടക്കണ്ടേ. അപ്പോൾ ഞാൻ അങ്ങനെ കുറേ പറഞ്ഞു കേട്ടോ. ഏതായാലും ആ ഓലെ മോളൂൻ്റെ ഹസ്ബൻഡിൻ്റെ സ്കൂളിൽ ഓണപ്പരിപാടിയൊക്കെ ഉണ്ട്, അതിന് മുമ്പായിട്ട് ഓനൊന്ന് സെറ്റാക്കി എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. മുടിയൊക്കെ വെട്ടി കൊടുത്ത് ഓനൊരു കുട്ടപ്പനാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇപ്പോൾ ഒരു പ്രാവശ്യം കൊണ്ടുപോയി, അന്നെന്തോ കട അട അടച്ചിട്ടതായിരുന്നു. തോ പിന്നെ അഞ്ച് വയസ്സുള്ള കുട്ടികൾ മുകളിലുള്ള കുട്ടികൾ മാത്രമേ അവിടെ മുടി കട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ് തിരിച്ചു പോന്നതാട്ടം. അപ്പോൾ ഇനി വേറെ അപ്പോൾ പിന്നെ വേറെ കടയൊക്കെ പോയി ഇപ്പോൾ ഒക്കെ കട അടച്ചിട്ടുണ്ട്. കുറച്ച് ലേറ്റായിട്ടാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുടി അന്ന് വെട്ടാൻ കഴിഞ്ഞില്ല. അപ്പോൾ എന്തായാലും ഇന്ന് നാളെയൊക്കെ ആയിട്ട് വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മോളിതാ പിന്നെ ഇതുമുൻ്റെ റൂമിലാട്ടോ അപ്പോൾ ഞാൻ മറ്റേ വെയിറ്റ് മെഷീൻ വെക്കാറുള്ളത്. കാരണം മോളും ഐറൂസും കിടക്കുന്ന റൂമിലായിരുന്നു ആദ്യം വെയിറ്റ് മെഷീൻ വെച്ചത്. അപ്പോൾ ഞാൻ എപ്പോഴും ഞാൻ രാവിലെ വെയിറ്റ് നോക്കാൻ നോക്കുമ്പോഴേ അത് ആ റൂമിലായിരിക്കും. അപ്പോൾ ഞാൻ വെയിറ്റ് ഒക്കെ നോക്കാൻ പറ്റാറില്ല. പിന്നെ എനിക്കാണെങ്കിൽ കുറേ നേരം ഒരു പത്ത് മണി വരെയൊക്കെയല്ലേ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ വെള്ളം കുടിക്കും, വെള്ളം കുടിച്ചാൽ പിന്നെ വെയിറ്റ് നോക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അങ്ങനെ തെറ്റി തെറ്റി പോവായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് എടുത്ത് ഇതുമ്മൂൻ്റെ ബുക്കൊക്കെ വെക്കുന്ന ആ ഒരു ചെറിയ റൂമുണ്ട്, ആ റൂമിലാണ് അപ്പോൾ വെക്കാറുള്ളത്. അപ്പോൾ നീ മോളും അത് അവിടെ നിന്ന് വെയിറ്റ് നോക്കിയിട്ടുള്ള വരവാണ് കേട്ടോ. അപ്പോൾ ഓളിപ്പോൾ എന്താ വെച്ചാൽ നോർമൽ വെയിറ്റായി ഇങ്ങനെ വരികയാണല്ലോ. നല്ല ഇപ്പോൾ അവൾ അറുപത്തിരണ്ട് അറുപത്തൊന്ന് ആ ഒരു വെയിറ്റിലായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ പെട്ടെന്ന് ആദ്യമൊന്നും കുറഞ്ഞ അത്ര സ്പീഡിൽ കുറയണില്ല കേട്ടോ. കുറച്ചൊരു എന്താ പറയുക ഇരുന്നൂറ് നൂറ് ഇരുന്നൂറ്റി അമ്പത് നൂ അങ്ങനെയൊക്കെ വെച്ചിട്ട് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കുറയണുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു കലിപ്പിലാട്ടോള്. അപ്പോൾ അതിനനുസരിച്ച് ഓള് ഫുഡ് നല്ലോണം കുറച്ച് നോക്കുന്നുണ്ട്. ഞാൻ നല്ല ചീത്ത പറയും കേട്ടോ ഇപ്പോൾ. കാരണം രാവിലെ കഴിച്ചാൽ പിന്നെ ഓള് വൈകുന്നേരം ഇപ്പോൾ രണ്ട് നേരം രണ്ട് നേരം കഴിക്കണുള്ളൂ എന്ന് പോയിട്ട് നല്ല നല്ല കുറച്ചിട്ടുണ്ട്. കാരണം ഇപ്പം നോർമൽ വെയിറ്റ് ആകുമ്പോൾ നമ്മൾ വെയിറ്റ് സ്റ്റെക്കാവുമെന്ന് ഞാൻ അവളോട് പറഞ്ഞു, ഇനി കുറച്ച് സാവധാനത്തിലേ കുറയുള്ളൂ. ഓള് ആദ്യത്തെ വെയിറ്റ് എന്ന് പറയുന്നത് അമ്പത്തെട്ട് അമ്പത്തേഴ് ആ ഒരു വെയിറ്റിലായിരുന്നു. ഇപ്പോൾ അറുപത്തിരണ്ടായില്ലേ, ഇപ്പോൾ മാക്സിമം നാലോ അഞ്ചോ കിലോ കുറയാനല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരുന്ന ടൈമിൽ നമുക്ക് കുറയാൻ ഭയങ്കര പണിയായിരിക്കുമല്ലോ വെയിറ്റ്. അത് ഞാൻ അവളോട് ഇങ്ങനെ പറയും. അതുകൊണ്ട് തന്നെ ഇനി അത് നമുക്ക് കൂടുതലിങ്ങനെ എന്താ പറയുക ഇങ്ങനെ നോക്കി നിൽക്കണ്ട, സ്ട്രിക്റ്റ് ആക്കണ്ട, ഇനി കുറേശ്ശെ കഴിച്ച് കഴിച്ച് മെലിഞ്ഞാൽ വെയിറ്റ് കുറച്ചാൽ മതി. ഇപ്പോൾ ഒരു കാണാനുള്ള നമ്മൾ എന്താ പറയുക നല്ല രീതിയിൽ മെലിഞ്ഞിട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ അങ്ങനെ നിന്നോട്ടെ എന്നൊക്കെ ഞാൻ പറയും കേട്ടോ. പക്ഷേ ഓള് കേൾക്കൂല. ഓളങ്ങനെ ഇപ്പോഴും അങ്ങനെ തന്നെ ചെയ്യണുണ്ട്. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഓണ പരിപാടികളൊക്കെ ഇങ്ങനെ വരില്ലേ, അപ്പോൾ കഴിക്കേണ്ടി വരും. ഏതായാലും അതുവരെയെങ്കിലും ഞാൻ സ്ട്രിക്റ്റിൽ നിൽക്കട്ടെ ഉമ്മച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് കച്ചറ കൂടുകയാണ് കേട്ടോ. പിന്നെ
ഞാൻ ഒരിക്കലും തടി കുറയില്ല, ഇനി ഞാൻ എൻ്റെ അവസ്ഥ പഴയൊരവസ്ഥയ്ക്ക് എത്തില്ല എന്നുള്ള ഒരു നിലക്കേനി ഞാൻ ഉണ്ടായിരുന്നത്. പക്ഷെ എന്തോ ഒരു വാശി, എന്തോ ഒരു വാശി എൻ്റെ മനസ്സിൽ കയറി. സത്യം പറയില്ല, ഇതുവരെ ഇങ്ങനെ ഒരു വാശി അത് ഞാൻ പറയാ.
എന്താണ് ആ വാശി വരാനുള്ള ഒരു കാര്യം എന്ന്?
അത് രാത്രികാലം.
ഇതൊന്ന് വീഡിയോ എടുക്കട്ടെ.
അങ്ങനെ എനിക്ക് വാശി കയറിക്കാട്ട് ഞാൻ എൻ്റെ മാപ്പിള രാവിലെ നേരത്തെ കാലത്തെ വിളിച്ചോണ്ടിക്കാട്ട് എക്സസൈസ് ഒക്കെ ചെയ്ത് ഫുഡൊക്കെ ഉണ്ട് കുറച്ച് ഉണ്ട് കുറഞ്ഞു. ഇപ്പൊ കുറഞ്ഞ് ഇനി നോർമൽ വെയിറ്റ് ആവാൻ ഇനി ഒരു മൂന്ന് കിലോന് എന്തായാലും കുറഞ്ഞു.
നാല് കിലോ നാല് കിലോ.
കാരണം ഞാനിപ്പോൾ അറുപത്തിരണ്ട് കറക്റ്റ് ആയിക്കണേ. അപ്പൊ ഇനി ഒരു നാല് കിലോനും കൂടി കുറയാനുണ്ട്. ഒരു കുറയാൻ ഇവിടെ ആരും സമ്മതിക്കണില്ല.
പക്ഷെ ആ നാല് കിലോ കുറയണമെങ്കിൽ ഇതുവരെ കുറഞ്ഞ മാതിരി ഇനി ഒരു മാസം ചെയ്യേണ്ടി വരും.
ആ ഞാനൊരു മാസം ചെയ്യേണ്ടി വരും. കാരണം അത്രയും നൂറ് നൂറൊക്കെ ആയിട്ടാണ് ഞാനിപ്പോൾ കുറഞ്ഞത്.
കുറയണത്.
ഇതുവരെ ഞാൻ അങ്ങനെ കുറഞ്ഞിട്ടില്ല. ഒരു അഞ്ഞൂറൊക്കെ ആയിട്ട് ഞാൻ കുറയലുണ്ട്. ഇപ്പൊ നൂറ് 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 ഒരു ഒരു ഒരാഴ്ചക്കുള്ളിലാണ് ഇപ്പൊ ഞാൻ ഒരു കിലോ കുറഞ്ഞത്.
പക്ഷെ ഇപ്പൊ ജി പക്ഷെ ആ കുറയാത്തോണ്ട് ഇപ്പൊ എന്താണ് കഴിക്കണത്? എങ്ങനെയാണ് ഇപ്പൊ ഫുഡ് കഴിക്കണത് എന്നുള്ളത് കൂടി ഒന്ന്.
അതിന് ഗൈസ് തിന്നാൻ തിന്നാൻ ഇപ്പൊ എനിക്ക് അങ്ങനെ, പക്ഷെ ഇപ്പൊ ക്രേവിങ്സ് നല്ലോ കൂടിക്കണ്. അത് അത് മുതലെടുക്കാണ് പിന്നെ ചവിട്ടി ചവിട്ടി ഇങ്ങനെ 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 തള്ളിയ തിന്നുള്ള അവസ്ഥയാണ് എൻ്റെത്. അത് മുതലെടുത്ത് നടക്കാണ്.
ഓക്കെ. പക്ഷെ ഈ ഒരു അവസ്ഥ നോക്കൂ ഗുയ്സ് ഓള്.
അത് ഗൈസ് അത് ഗൈസ് എൻ്റെ പാകത്തിനുള്ള ഡ്രസ്സല്ല ഞാൻ ഇട്ടത്. നല്ല ലൂസ് ഡ്രസ്സാണ് ഞാൻ ഇട്ടത്. പാകത്തിനുള്ള ഡ്രസ്സൊക്കെ ഇനി വാങ്ങിയിട്ട് വേണം. ഞാൻ വാങ്ങും, വാങ്ങിയിട്ട് ഞാൻ ഇടും. അപ്പൊ നിങ്ങൾ ഇതിനെ കാണുമ്പോൾ ഞാൻ മോളും ഇനിയും വരാണ്ടല്ലോ എന്ന് പറയുങ്ങൾ.
അപ്പൊ ഇപ്പോൾ നിർത്താൻ വിചാരിച്ചില്ല, ഇനി ഒരു മാസം
ഒരു മാസം അടുത്ത മാസം ഒരു കല്യാണം ഉണ്ട്. ആ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചും കൂടി ചെയ്തിട്ട് ഒരു അമ്പത്തൊമ്പത് അമ്പത്തെട്ടൊക്കെ ആയാൽ ഞാൻ നിർത്തും. നിർത്താന്നല്ല, മെയിൻറ്റെയിൻ ചെയ്തു പോകും. അപ്പം നമ്മൾ നമ്മളിഷ്ടപ്പെട്ട ഫുഡൊക്കെ കഴിച്ചു കേട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തു.
ഇല്ലേ ഐറിക്, എനിക്കിപ്പോ ഞാൻ സമ്മതിച്ചു തന്നെ.
പിന്നെ ഗൈസ് ഞാൻ
അപ്പോൾ ഇതാ ഇതൊക്കെയാണ് കേട്ടോ ഓളെ ഓളെ വിശേഷങ്ങളൊക്കെ. കുറേ ഒരുപാട് ആൾക്കാർ എന്നോട് കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മോളെ എങ്ങനെയാണ് മെലിഞ്ഞത്. ഞാൻ ഇതിൽ നമ്മുടെ ഈ ചാനലിൽ അധികം ഉൾപ്പെടുത്താത്ത എന്താ വെച്ചാൽ ഓൾ തന്നെ ഓളെ ചാനൽ പറയാൻ പറയാം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇതിൽ ഉൾപ്പെടുത്താഞ്ഞത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഓള് ഓക്കാണെങ്കിൽ വീഡിയോ ഇടാൻ പറ്റുന്നില്ല, ഐറൂസിൻ്റെ ഓരോരോ പിത്തന കാരണങ്ങളെ കൊണ്ട് ഓക്ക് അങ്ങോട്ട് വീഡിയോ അങ്ങോട്ട് സെറ്റാകുന്നില്ല. എന്നാലും ഓള് കുറച്ചൊക്കെ എടുത്ത് എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ അങ്ങോട്ട് അപ്ലോഡ് ആക്കാനോ വോയിസ് കൊടുക്കാനോ ഒന്നും അങ്ങോട്ട് പറ്റിയിട്ടില്ല. ഐറൂസ് നല്ല വികൃതിയായത് കാരണം കുറച്ചങ്ങനെ ലേറ്റായി പോണത്. അപ്പം ഞാൻ കുറച്ച് എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി, നമ്മൾ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ട് മോളൂൻ്റെ ആ ഒരു എന്താ പറയുക കണ്ടോ, എത്രയും നല്ല രീതിയിൽ സ്ലിമ്മായിട്ടുണ്ട്. ഇതൊക്കെ കല്യാണത്തിന് മുന്നുള്ള ഒരു ടോപ്പാണ് കേട്ടോ. ആ ടോപ്പൊക്കെ ഇപ്പോൾ കൊണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പം എന്തായാലും ഞാൻ ഓളെ ഓളെ ചാനലിൽ ഏതായാലും ഓൾ കഴിക്കണതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങൾ അതിലിട്ടതാണ്. ഇപ്പോൾ ദാ ഞങ്ങൾ എങ്ങോട്ടാണ് ഇറങ്ങിയത് വെച്ചാൽ മോളൂൻ്റെ ഞാൻ പറയില്ലേ ഓണപ്പരിപാടി ഉണ്ട്, ത്രെഡ് ചെയ്യാനുണ്ട്, ഒന്ന് മുടി ഒന്ന് റെഡിയാക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇറക്കാണ്. പിന്നെ കുറച്ച് ഫാൻസി അറിയാലോ, ഓണൊക്കെ ആകുമ്പോൾ നമുക്ക് എന്താണ് ഓണ ഡ്രസ്സ് വേണം, ഫാൻസി ഐറ്റംസ് വേണം. ഓണ ഡ്രസ്സിൻ്റെ അതേ
സംഭവമാണ് ഫാൻസി പറയുന്നത്. നല്ല കമ്മല, മാല, ജിമിക്കി, വലിയ വലിയ ജിമിക്കി കമ്മലുകളൊക്കെയാണ് ഞാൻ നോക്കണത് കേട്ടോ. കുറച്ച് വള, പിന്നെ ഇപ്പോഴത്തെ ഒരു എന്താ ലോട്ടസ് മാ മാല ഉണ്ടല്ലോ, തുത്തൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായി സുന്ദരിയായി ഇങ്ങനെ നടക്കുന്നുണ്ട് തുത്തു. അപ്പോൾ അങ്ങനത്തെയൊക്കെ മാല കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അടിപൊളിയായിട്ട് കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട് ഇവിടെയും. ഓണത്തിൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഓളും ഞാനും കൂടി സെലക്ട് ചെയ്ത് ഒരുവിധ കമ്മലും മാലയും വളയൊക്കെ ഒപ്പിച്ച് അങ്ങനെ കുറച്ച് ലിപ്സ്റ്റിക്ക് അങ്ങനെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ ഞങ്ങൾ ബ്യൂട്ടി പാർലർ എത്തി. ഓൾ ത്രെഡ് ചെയ്യാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. ഞാനും ഐറുസും ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങൾ ഐറൂസിന് ദേഷ്യമിട്ട് ഐറൂസ് ഇമ്മീ എന്ന് പറഞ്ഞ് കരയണുണ്ട്, ഓളെ കാണാഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഞാൻ പിന്നെ അവന് ഫോണൊക്കെ ഒന്ന് കാട്ടി കൊടുക്കട്ടെ, അതുകൊണ്ട് അധികം വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. അവൻ എന്തെങ്കിലുമൊക്കെ അവൻ്റെ കാർട്ടൂൺ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ കുറച്ച് നേരം അടങ്ങി നിന്നോളും. അങ്ങനെ ദാ ഇത് അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ ഐറൂസിന് എന്തെങ്കിലും ചോക്ലേറ്റോ മുട്ടായിയോ അങ്ങനെ എന്തെങ്കിലും വാങ്ങാമെന്ന് കരുതി അതായത് ബേക്കറി പോയി. അവിടെ എത്തിയപ്പോൾ ഷവർമ്മൻ്റെ ഭയങ്കര മണം കേട്ടോ. ഞാൻ മോളിനോട് പറഞ്ഞു, നമ്മൾ രണ്ടാളും ഒരു ഷവർമ്മ വാങ്ങിയിട്ട് നമ്മൾ രണ്ടാളും കൂടെ കഴിച്ചാലോ എന്ന് വരെ ഞാൻ അവളോട് ചോദിച്ചു. ഒരടിക്കടുക്കുന്നില്ല, കുറച്ചും കൂടി കഴിയട്ടെ അമ്മച്ചി, എനിക്ക് നാളെ പരിപാടിയൊക്കെ ഉള്ള ഓണപ്പരിപാടി ഉള്ളതല്ലേ. ഓളെ ഓളെ ഹസ്ബൻഡ് സ്കൂളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ അവിടെ ഓണപ്പരിപാടി എന്തായാലും ഉണ്ടാവും. നല്ല അടിപൊളിയായിട്ടുള്ള രീതിയിലാട്ടോ അവിടെ ഓണപ്പരിപാടി ഉണ്ടാവുക. അപ്പം അതിന് പോകാനുണ്ട്. അപ്പോൾ അവിടുന്ന് ഓണസദ്യയൊക്കെ കഴിക്കണം. അതുകൊണ്ട് ഇന്നും കൂടി ഉമ്മച്ചി ക്ഷമിക്കുമെന്ന് പറഞ്ഞ് എന്നെ അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓക്കെ ഓക്കെ വിട്ടു കൊടുത്തു കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഐറൂസിനും ഇതും മൂന്നും ചോക്ലേറ്റൊക്കെ വാങ്ങി കിറ്റ്കേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐറൂസിനുള്ള കൊടുത്തു കണ്ടപ്പോഴേക്കും നല്ല മഴ, പുറത്ത് നല്ല മഴയുണ്ട്. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴേക്കും പിന്നെ വേഗം ഓട്ടോറിക്ഷ അവിടെ എത്തി നിർത്തി മഴ കൊണ്ട് കേട്ടോ. അപ്പോൾ മോള് പിന്നെ ഐറൂസിന് അതൊക്കെ കൊടുത്ത് കൊണ്ടുപോയ പാലൊന്നും ഐറു കുടിച്ചിട്ടില്ല. ചോക്ലേറ്റ് നിന്നിങ്ങനെ വിളിച്ച് നടക്കുകയാണ്. ഏതായാലും ഞങ്ങൾ വീട്ടിൽ അകത്തേക്ക് കയറിയപ്പോക്കൊരു മോളുൻ്റെ ഹസ്ബൻഡ് വിളിച്ചു കേട്ടോ. ഞാൻ ഈ ഐറുവിൻ്റെ ഞാൻ പറയില്ലേ തലേന്ന് മുടി വെട്ടാൻ കൊണ്ടുപോയിട്ട് നടന്നില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇന്ന് ഒന്നും കൂടി ഒന്ന് നമ്മൾ കൊണ്ടുപോയി നോക്കാം, ഒന്നും കൂടി മുടി വെട്ടണം, മുടി വെട്ടാൻ ഞാൻ അവന് കാണാൻ ഭംഗിയുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോവാണ്. പിന്നെ ഇവിടെ വന്ന് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ വേഗം ഐറൂസിന് ഫുഡൊക്കെ കൊടുത്തു. പിന്നെ ഓനെ മേലേകി ഡ്രസ്സ് മാറ്റി അങ്ങനെ അങ്ങനെ പിന്നെ തകൃതിയായിട്ടുള്ള പിന്നെ ഒരു തിരക്കായിരുന്നു കേട്ടോ. കാരണം വരും അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു മോളുവിൻ്റെ ഹസ്ബൻഡ്. അങ്ങനെ ഒക്കെ കൂടി റെഡിയായി വന്നപ്പോഴേക്കും ഇതാ ഓൻ ഇവിടെ എത്തി, മോളുവിൻ്റെ ഹസ്ബൻഡ് ഇവിടെ എത്തി. നേരെ ഒരു കോഴിക്കോടേക്കാണല്ലോ കേട്ടോ പോണത്. അവിടെ നിന്നാണ് മുടി വെട്ടിക്കണത്. പിന്നെ പോരാത്തതിന് എന്താ വെച്ചാൽ ഞാനിവിടുന്ന് ഓണത്തിന് ഞങ്ങൾ രണ്ടാൾ പോയിട്ട് തന്നെ ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ പോയിട്ട് വേറെ എടുത്തു. അത് പോയി എടുത്തപ്പോൾ പിന്നെ അതിൽ എന്താ കഴുത്ത് കുറച്ച് അധികം ആയതുകൊണ്ട് അവിടെ തന്നെ ഷേപ്പാക്കാനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും വാങ്ങണം. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് ഓല് പോയിട്ട് ഓല് പോയി കഴിഞ്ഞ് പിന്നെ ഇതും ഒന്ന് ഓളെ ഞാൻ പറയില്ല പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് കഴിഞ്ഞ് ഉച്ചക്കത്തെ ഫുഡ് സ്കൂളിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഉച്ചയ്ക്ക് ഓള് വന്നിട്ടില്ല. പിന്നെ വന്നത് അഞ്ച് മണിക്കാട്ടോ. അപ്പോൾ ഇന്ന് രാത്രി അല്ല ഇന്നല്ല നാളെ രാത്രി മുതൽ ഓക്ക് രാത്രി പിന്നെ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യാണ്. കുട്ടികൾ കലോത്സവത്തിനൊക്കെ ഉള്ളതായതുകൊണ്ട് ഒരുപാട് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് രാത്രിയും കൂടി ഉണ്ടാവും പ്രാക്ടീസ് എന്ന് പറഞ്ഞപ്പോൾ ഓളെ ഡോക്ടർ കാണിക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടാഴ്ച കഴിഞ്ഞ് ഒന്നും കൂടി ഒന്ന് തലവേദന തലമിന്നലൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിനൊന്നും കൂടി ഒന്ന് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഒക്കെ പിന്നെ ഉണ്ടായിട്ടില്ല കേട്ടോ. ആ ആ മരുന്ന് കുടിച്ചതിന് ശേഷം പിന്നെ തലമിന്നലേ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി നാളെ മുതൽ ഇനിയും ഇപ്പോൾ എന്താ പറയുക, അവൾക്ക് നൈറ്റ് ക്ലാസ്സൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കാൻ പോകാൻ പിന്നെ ബുദ്ധിമുട്ടായിരിക്കും എന്ന് കരുതിയിട്ട് ഞങ്ങൾ വേഗം ഇന്ന് ഞങ്ങളുടെ ഇറങ്ങി കേട്ടോ. അവൾ ബ്ലഡ് അവിടെ കൊടുത്തിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. റിസൾട്ട് ഇന്ന് ചെല്ലുമ്പോഴാണ് അവിടെ കിട്ടുക കേട്ടോ. അങ്ങനെ വന്നതാ ഞങ്ങൾ ആ നേരെ ഒരു ഇവിടെ എത്തിയപ്പോക്കിന് ഒരു ഏഴ് ഏഴ് മുക്കാലൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും വേഗം പെട്ടെന്ന് ആ നേരം ആകുമ്പോൾ വലിയ തിരക്കുണ്ടാവൂല കേട്ടോ ജോസേട്ടൻ്റെ അടുത്ത് ഈ ഒരു സമയത്ത് എത്തിയാലേ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ വേഗം കാണിച്ചു. നേരെ പിന്നെ അരീക്കോടേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ മോളൂനെ ഞാൻ വിളിച്ചു നോക്കി, ഓൾ എത്താനായിട്ടുണ്ടോ, ഓൾ എവിടെയാണ് എന്ന് വിളിച്ചു നോക്കി. ഞങ്ങൾ മഞ്ചേരിക്ക് പോകുന്നുണ്ട് ഞാൻ മോളൂനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പക്ഷേ അവൾ പറഞ്ഞു ഇല്ല, ഐറൂസിൻ്റെ മുടി വെട്ടാൻ ഭയങ്കര വാശിയും കരച്ചിലൊക്കെയാണ്, ഓൻ സമ്മതിക്കണില്ല മുടി വെട്ടാനെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഞങ്ങൾ അരീക്കോടേക്ക് പോകുന്നു കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ഇനി നേരെ അവൾ അങ്ങോട്ട് എത്തിക്കോളാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വന്നു. എനിക്ക് കുറച്ച് സ്റ്റിച്ചിങ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇത് നീനുട്ടിക്ക് ഓണപ്പരിപാടി ഉണ്ട്. അപ്പോൾ അതിന് അതിനും കൂടി ഞാൻ ക്ലോത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് കട്ട് ചെയ്തു, കുറച്ചൊക്കെ സ്റ്റിച്ച് ചെയ്തു കേട്ടോ. അപ്പോഴേക്കും മോളും എത്തി. ഇതാ ഒരുപാട് ഒരുപാട് സാധനങ്ങളൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. വീണ്ടും ഓരോ പൊക്കിനും ഓരോ ഒരു ലോഡ് സാധനമൊക്കെ വരിക കേട്ടോ. കാരണം ഐറൂസിന് എന്തെങ്കിലും കണ്ടാൽ പിന്നെ അവരങ്ങോട്ട് വാങ്ങും. അപ്പോൾ അങ്ങനെയൊക്കെ എത്തി. ഞാൻ കാണിച്ചു തരാം സമയം, ഞാൻ കാണിച്ചു തരാം ഗുയ്സ്. എൻ്റെ ഹസ്ബൻഡൊക്കെ ഇതാ എഴുന്നേറ്റ് വരുന്നുണ്ട്. സമയം ഇതാ പതിനൊന്ന് നാൽപ്പതായിട്ടുണ്ട്. ഈ സമയത്ത് നീനുട്ടി ഉണ്ട് വിളിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ പതിനൊന്ന് മണി വരെയായിരുന്നു ഡ്യൂട്ടി. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് പോസ്റ്റിൽ എത്തിയിട്ടുണ്ട്. ഞാൻ കുളിച്ചിട്ടൊക്കെ വിളിക്കാമെന്ന് പറഞ്ഞ് കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഐറൂസ് നല്ല ഉറക്കമായിരുന്നു. വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഉണർത്താതെ ഓനെ കൊണ്ടുപോയി മെല്ലെ കടത്തിയാളാന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോയി കടത്തിയതാണ് കേട്ടോ. ഇനിയിപ്പം പാമ്പേഴ്സ് മാറ്റണം, കാരണം ഇവിടുന്ന് പോകുമ്പോട്ട പാമ്പേഴ്സാണ്. അപ്പോൾ ഏതായാലും ഓള് മോളൂനോട് ഞാൻ പറഞ്ഞു ഈ ഏതായാലും കുളിച്ച് വൃത്തിയായിട്ട് വാ, അപ്പോഴേക്കും പിന്നെ എന്നാൽ പിന്നെ മാറ്റി ഉണർന്നാലും പ്രശ്നമില്ലല്ലോ, ഓൻ്റെ ഒപ്പം കിടന്നാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഏതാ ഞാനും കിടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.